ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഞാൻ ക്ഷമ ചോദിക്കുന്നു. അന ആസിഫ് ജിദ്ദൻ. അന ആസിഫ് ജിദ്ദൻ. I am very sorry. I am very sorry. വിഷമിക്കേണ്ട, സാരമില്ല. വിഷമിക്കേണ്ട, സാരമില്ല. ലാ ബാസ് ലാ തഖ്ലഖ്. ലാ ബാസ് ലാ തഖ്ലഖ്. Don't worry, it's okay. Don't worry, it's okay. ഇന്ന് അന്തരീക്ഷം വളരെ സുന്ദരമാണ്. ഇന്ന് അന്തരീക്ഷം വളരെ സുന്ദരമാണ്. അൽ ജവ്വു ജമീലുൻ ജിദ്ദൻ അൽ യൗം. അൽ ജവ്വു ജമീലുൻ ജിദ്ദൻ അൽ യൗം. The weather is very beautiful today. The weather is very beautiful today.
Video കണ്ടതിന് നന്ദി. ശുക്രൻ ലിമുഷാഹദത്തിൽ video. Thanks for watching the video.